നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വളരെ വ്യത്യസ്തമായൊരു യാത്രാ വീഡിയോ ആണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. മലയാളികൾ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും എപ്പോഴും മലയാളികളുടെ മനസ്സിലും ഹൃദയത്തിലും പാട്ടിലും ഒക്കെ കടന്നു വരുന്ന ഒരു മഹാനടൻ്റെ വീട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അതെ, നമ്മുടെ സ്വന്തം കലാഭവൻ മണിയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ചാലക്കുടിക്കാരൻ ചങ്ങാതിയുടെ സ്വന്തം ചാലക്കുടിയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. പുലർച്ചെയാണ് നമ്മുടെ യാത്ര. കാരണം ഡ്യൂട്ടിക്കൊക്കെ പോകുന്നതുകൊണ്ട് രാവിലെ ഇറങ്ങി ഇവിടെ സന്ദർശിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ chalakkudy ടൗണിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. chalakkudy ടൗണിൽ വന്ന് ഫസ്റ്റ് നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ഷോപ്പിലേക്ക് കയറി. ഫ്രണ്ട്സ്, എൻ്റെ കൂടെ ഇന്നുള്ളത് ജോസേട്ടനാണ്. നമ്മുടെ പത്തനംതിട്ട കോന്നി സ്വദേശിയാണ് ജോസേട്ടൻ. manichettan ജീവിച്ചു പോയ ഒരു സ്ഥലത്തേക്കുള്ള യാത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യം നമ്മൾ പോയത് മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡിലേക്കാണ്. chalakkudy ടൗണിൽ തന്നെയാണ് ആ മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ചേട്ടാ, ഈ മണിച്ചേട്ടൻ്റെ വീട്ടിൽ പോകുന്നതില്ലേ? മണിച്ചേട്ടൻ്റെ വീട്ടിൽ
പുറത്ത് ആ റോഡ് അങ്ങോട്ട് പോവാ.
ആ റോഡോ? അല്ല, ഇതാ ഇതാണോ അതാ മറ്റേ ആ റോഡോ?
ആ ബസ് പോണ വഴിയില്ലേ, അതിലെ പോയിട്ട് ആ ലാസ്റ്റ് എത്തുമ്പോൾ ലെഫ്റ്റിലേക്ക് വരിക.
ആ ആ റോഡോ അങ്ങോട്ട് ലെഫ്റ്റിലേക്ക് കുറേ പോകണോ?
ആ ഒരു കിലോ
ഒരു കിലോമീറ്റർ. ആ സ്ഥലത്തിൻ്റെ പേരെന്താ?
ആ പറഞ്ഞാൽ മതി, നേരെ വിടുന്ന മതി.
അതെ അതെ, thank you ചേട്ടാ.
chalakkudy ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിനകത്ത് മാത്രമേ ഉള്ളൂ കലാഭവൻ മണിയുടെ വീട്ടിലേക്കുള്ള ദൂരം. chalakkudy താലൂക്ക് ആശുപത്രിയുടെ തൊട്ടടുത്താണ് മണിച്ചേട്ടൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് വീടുകളുണ്ട്, അടുപ്പിച്ചടുപ്പിച്ച് വീടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എല്ലാം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മുങ്ങിപ്പോയ സ്ഥലമാണ്. ഇവിടെ മണിച്ചേട്ടൻ്റെ ഒരു വീടുണ്ട്, അത് നമുക്ക് പിന്നീട് കാണാം. നമുക്കിപ്പോൾ മണിച്ചേട്ടനെ അടക്കം ചെയ്തിരിക്കുന്ന മണിച്ചേട്ടൻ്റെ യഥാർത്ഥ വീട്ടിലേക്കാണ് നമ്മൾ നേരെ പോകുന്നത്.
അങ്ങനെ ഫൈനലി നമ്മൾ മണിച്ചേട്ടൻ്റെ, മലയാളികളുടെ സ്വന്തം കലാഭവൻ മണിയുടെ വീട്ടിൽ മണിക്കൂടാരത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ലതുപോലെ പെയിൻ്റൊക്കെ ചെയ്ത് മനോഹരമായിട്ട് ആണ് വീട് കാണപ്പെടുന്നത്. നമ്മൾ പല വീഡിയോസിലും ഇങ്ങനെ നശിച്ചു കണ്ടു എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വളരെ മനോഹരമായിട്ട് കീപ്പ് ചെയ്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയോ പണികളൊക്കെ, കാർപ്പൻട്രി വർക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ മണിച്ചേട്ടൻ്റെ വീടിൻ്റെ സൈഡിൽ തന്നെയാണ് മണിച്ചേട്ടനെ അടക്കം ചെയ്തിരിക്കുന്ന ശവകുടീരമുള്ളത്. നമുക്ക് അവിടേക്ക് പോകാം. ഇവിടെയാണ് മണിച്ചേട്ടനെ അടക്കം ചെയ്തിരിക്കുന്നത്.
മേലെ പടിഞ്ഞാറു സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങിയല്ലോ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങിയല്ലോ. മേലെ പടിഞ്ഞാറു സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ.
ഈ ഒരു സാഹചര്യത്തിൽ ഈ പാട്ട് പാടുമ്പോഴും അല്ലെങ്കിൽ അത് കേൾക്കുമ്പോഴുള്ള ഫീല് അതൊന്ന് വേറെ തന്നെയാണ്. ഒത്തിരി സങ്കടത്തോടാണ് ഈ വീട്ടിൽ വന്നപ്പോൾ നമുക്ക് ആയിരിക്കാൻ സാധിക്കുന്നത്. നമ്മുടെയൊക്കെ ആരോ ഒരാൾ പോയ ഒരു ഫീലാണ്. എന്തായാലും മണിച്ചേട്ടനെ ഓരോ ദിവസവും മലയാളികൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അത് പാട്ടിലൂടെ ആയാലും ടെലിവിഷനിലൂടെ ആയാലും സിനിമയിലൂടെ ആയാലും ഓരോ ദിവസവും മലയാളികളുടെ കണ്ണിലും മനസ്സിലുമൊക്കെ നിറയുന്നൊരു രൂപമാണ് kalabhavan mani എന്ന മനുഷ്യൻ.
കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതി കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോൾ കണ്ടില്ലോ.
മണിച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് മണിച്ചേട്ടൻ്റെ കുടുംബ വീട്ടിലേക്കാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ സഹോദരിയും അതോടൊപ്പം തന്നെ അനിയൻ രാമകൃഷ്ണൻ ചേട്ടനുമുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അവിടെ ചെന്നത് കൊണ്ട് അദ്ദേഹം ഉറക്കത്തിൽ നിന്നാണ് എഴുന്നേറ്റ് വന്ന് ഞങ്ങളോട് കാര്യമൊക്കെ പറയുകയും എവിടെ നിന്നാണൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. വളരെ നല്ലൊരു സമീപനമായിരുന്നു. വളരെ സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങളോട് പെരുമാറിയത്. എന്തായാലും വളരെയധികം നന്ദി. മറ്റേ മണിച്ചേട്ടൻ്റെ കേസിനെ കുറിച്ചൊക്കെ ഞങ്ങൾ ചോദിച്ചു. അതൊന്നും ഇപ്പോൾ ഇല്ല, കേസൊന്നുമില്ല, വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നു, മകളുടെ വിദ്യാഭ്യാസം നന്നായിട്ട് പോകുന്നു, അതേക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ഇതിനുശേഷം നമ്മൾ നേരെ പാടിയിലേക്ക് പോകാൻ വേണ്ടി മണിച്ചേട്ടൻ്റെ പാടിയിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് വന്നത്. അപ്പോഴാണ് മണിച്ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കട ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മൾ പല വീഡിയോസിലും പല ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് manichettan വന്നിരുന്ന് രാവിലെ പത്രം വായിക്കുന്ന ഒരു കടയെക്കുറിച്ച്. ആ കടയിൽ വന്ന് അവിടെ പോളിച്ചേട്ടൻ എന്ന ചേട്ടനുണ്ട്. അദ്ദേഹത്തോട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി. ഇവിടെയാണ് manichettan രാവിലെ വന്നിരുന്ന് പത്രം വായിക്കുന്ന സ്ഥലം.
ചേട്ടൻ്റെ ഒരു പോളിന്നല്ലേ?
ഉം.
ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടല്ലേ?
ആ, അത് കൊള്ളാം.
ഉം. ആ manichettan നെ നേരത്തെ അറിയാവുന്നേ, ഭയങ്കര കാര്യമായിരുന്നു അല്ലേ?
പിന്നെ
ഉം. ഉം. ഇത് സാധനമൊക്കെ മേടിക്കില്ലായിരുന്നോ?
ഏ ഉവ്വ് ഉവ്വ് ഉവ്വ്.
സാധനമൊക്കെ മേടിക്കായിരുന്നോ? ആ, പലഹാരമൊക്കെ മേടിക്കുമല്ലേ?
അല്ല, ഉവ്വ്. ഉവ്വ് ഉവ്വ്.
ഉം.
ഉം.
അപ്പോൾ അനിയനെ കണ്ടായിരുന്നോ?
ഏ ആ ആ
മറ്റേ രാമകൃഷ്ണൻ ചേട്ടനെ ഒക്കെ കണ്ടായിരുന്നു.
ആ ഉവ്വ്. എവിടെ വീട്?
ഞങ്ങളുടെ വീട് കൊല്ലം പുനലൂര്, പുള്ളി പത്തനംതിട്ട.
കൊല്ലം. ആ ആ.
ഉം. അവിടെ വന്നിട്ടുണ്ടോ?
ഏ കൊല്ലത്തേക്കാ പോയിട്ടില്ല.
ആ ആ അങ്ങനെ പോകുമ്പോൾ ചേട്ടൻ താമസിക്കുന്ന അടുത്ത് തന്നെ.
ഏ
ചേട്ടൻ താമസിക്കുന്ന അടുത്ത് തന്നെയാണോ?
മണി വീട് പത്ത് വീട്.
ചേട്ടൻ പറയുന്നത് മണിച്ചേട്ടൻ്റെ വീടിന് തൊട്ടടുത്താണ് ചേട്ടൻ താമസിക്കുന്നത്, ഓപ്പോസിറ്റാണ് താമസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കടയുടെ തൊട്ടപ്പുറത്ത് manichettan ഒരു വീടുണ്ട്, അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പോളിച്ചേട്ടൻ പറയുന്നുണ്ട് ഈ ബിൽഡിംഗ് ഒക്കെ പ്രളയത്തിൽ മുങ്ങിപ്പോയ സ്ഥലമാണ്. നമുക്കറിയാം മണിച്ചേട്ടൻ്റെ വീടും വാഹനങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങിയ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഇനി നമ്മൾ പാടിയിലേക്കാണ് പോകുന്നത്, മണിച്ചേട്ടൻ്റെ സ്വന്തം പാടി. ഈ പാടിയെക്കുറിച്ച് ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് മണിച്ചേട്ടനോട് ബന്ധപ്പെട്ട്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. manichettan കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നത് ഈ പാടിയിലാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇതാണോ? ഇതല്ലേ? അതാ അത് തന്നെ.
അങ്ങനെ മണിച്ചേട്ടൻ്റെ പാടിയിലെത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു പ്രഭാതത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല ശുദ്ധവായു. chalakkudy പുഴയുടെ തീരത്താണ് ഈ പാടി സ്ഥിതി ചെയ്യുന്നത്. manichettan ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പാടി. പാടിയെക്കുറിച്ച് ഒരുപാട് കഥകൾ അദ്ദേഹം പറഞ്ഞു തന്നെ നമുക്ക് അറിവുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പണ്ട് ജോലി ചെയ്തിരുന്ന പറമ്പായിരുന്നു ഈ പ്രദേശം. അദ്ദേഹം വലിയ നിലയിലെത്തിയതിനു ശേഷം ഈ പറമ്പൊക്കെ, അച്ഛൻ ജോലി ചെയ്തിരുന്ന ആ പറമ്പൊക്കെ അദ്ദേഹം വാങ്ങിയ ഒരു ചരിത്രം കൂടി അദ്ദേഹം പറയാറുണ്ട്. ആ ഒരു സ്ഥലമാണ് ഈ പാടി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ manichettan തങ്ങിയിരുന്ന, ഇവിടെ താമസിച്ചിരുന്ന ഒരു ചെറിയൊരു ഷെഡ് ഇവിടെ ഉണ്ട്. അതിപ്പോൾ ഒരു ജീർണാവസ്ഥയിലാണ്. പ്രളയത്തിലൊക്കെ അത് നശിച്ചു പോയി. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഇവിടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് പോകാം. ഈ kalabhavan mani എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹിയായ ഒരു കലാകാരൻ ജീവിച്ചു പോയ ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ നിൽക്കുമ്പോൾ വലിയ ഒരു സങ്കടമാണ് മനസ്സിൽ തോന്നുന്നത്. ഒരുപാട് പാട്ടുകളിലൂടെയും സിനിമകളിലൂടെയും അതോടൊപ്പം തന്നെ വലിയ കോമഡികൾ നമുക്കറിയാം. ഓരോ ദിവസവും മലയാളികൾ കലാഭവൻ മണിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യുന്ന ഒരു വ്യക്തിത്വങ്ങളായിരിക്കാം. കലാഭവൻ മണിയുടെ പാട്ട് ആസ്വദിക്കാതിരുന്ന ഒരു മലയാളി പോലും ഉണ്ടാകില്ല. അദ്ദേഹത്തിൻ്റെ സിനിമയിലെ കോമഡി സീനുകൾ അല്ലെങ്കിൽ നല്ല അഭിനയം കാഴ്ചവെച്ച സിനിമകളിലെ രംഗങ്ങൾ ആസ്വദിക്കാതിരുന്നിട്ടുള്ള ഒരു മലയാളി പോലും ഉണ്ടാകില്ല. ഇന്നും kalabhavan mani അഭിനയിച്ച് വെച്ചിട്ട് പോയ അല്ലെങ്കിൽ അദ്ദേഹം പാടി വെച്ചിട്ട് പോയ പാട്ടുകൾ ആസ്വദിക്കുകയും സിനിമകൾ ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്ന മലയാളികളാണ് നമുക്കിടയിലുള്ളത്. ഇനി നമുക്ക് മണിച്ചേട്ടൻ്റെ സ്വന്തം chalakkudy പുഴയുടെ കാഴ്ചയിലേക്ക് പോകാം. ഈ പാടിയിൽ നിന്ന് തന്നെ chalakkudy പുഴയിലേക്ക് ഇറങ്ങുന്ന ഒരു വഴിയുണ്ട്. വളരെ ദുർഘടമാണ്, വളരെ കെയർഫുള്ളായിട്ട് ഇറങ്ങിപ്പോകേണ്ട ഒരു സ്ഥലമാണ്. വേരുകളും അതോടൊപ്പം തന്നെ വലിയ താഴ്ചയാണ് അവിടെ. കുറച്ച് കാടൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഇറങ്ങിപ്പോകുന്നവർ വളരെയേറെ കെയർ ചെയ്ത് സൂക്ഷിച്ച് വേണം ഇറങ്ങിപ്പോകുവാനായിട്ട്.
നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള chalakkudy പുഴയുടെ തീരത്താണ്, ഈ പാടിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വളരെയേറെ സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശമാണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് ഒരു പ്രദേശമാണ്. ഒരുപാട് ബഹളങ്ങളൊന്നുമില്ല. അതുകൊണ്ട് മണിച്ചേട്ടന് ഏറെക്കുറെ ഇവിടെ ഇഷ്ടപ്പെട്ടതും അത് തന്നെ ആയിരിക്കാം. ഒരുപാട് സൈലൻ്റ് ആയിരിക്കും ഇവിടെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണല്ലോ നമുക്കെല്ലാവർക്കും കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് ആഗ്രഹവും താല്പര്യവും ഇഷ്ടവുമുള്ളത്.
നീന്തി പോകുന്നുണ്ടോ എന്നാ അങ്ങോട്ടാ?
അങ്ങനെ മണിച്ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള chalakkudy പുഴയുടെ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനി നമ്മൾ മുകളിൽ പാടിയിലേക്ക് കയറി പോകുകയാണ്. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കണമെന്ന് വീണ്ടും ഞാൻ പറയുകയാണ്. ഇതിലെ ഇറങ്ങി വരുന്ന വഴി വളരെ ദുർഘടമാണ്, അതോടൊപ്പം തന്നെ വളരെ ഡേഞ്ചറാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ വരുന്നവർ വളരെയധികം കെയർ കൊടുക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ ഞാനും ജോസേട്ടനും ഇനി അടുത്തതായിട്ട് പോകുന്നത് മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെ പേരിൽ അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്മാരകത്തിലേക്കാണ്.
നല്ല പാമ്പാ.
അപ്പോൾ ആ സ്മാരകത്തിൻ്റെ കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇതെല്ലാം ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് അടുത്തടുത്താണ്. നമുക്ക് ഒരു ട്രിപ്പിൽ തന്നെ നമുക്കിതെല്ലാം ഒരുമിച്ച് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ മണിച്ചേട്ടൻ്റെ ഒരു ഒരു പ്രതിമ നമുക്കിവിടെ കാണാം. കൈകൾ ഒക്കെ ഉയർത്തിപ്പിടിച്ച് ഷർട്ടും മുണ്ടും ഒക്കെ ഉടുത്ത് വളരെ ചിരിച്ചു നിൽക്കുന്ന ഒരു മണിച്ചേട്ടൻ്റെ രൂപമാണ്, ഒരു പ്രതിമയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു വില്ലുവണ്ടിയാണ്. പണ്ട് കാളയും കുതിരയൊക്കെ കെട്ടി വലിച്ചിരുന്ന ഒരു വില്ലുവണ്ടി നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിന് മുകളിലായിട്ട് മണിച്ചേട്ടൻ്റെ മാതാപിതാക്കളുടെ ഒരു പ്രതിമ ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. അത് വളരെ മനോഹരമാണ്. പിന്നെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരാളാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന മണിച്ചേട്ടൻ്റെ സ്വന്തം ഓട്ടോറിക്ഷ. ആളിവിടെയുണ്ട്. ഹൺഡ്രഡ്, അതായത് നിങ്ങൾക്കറിയാം മണിച്ചേട്ടൻ്റെ വാഹനങ്ങളുടെ നമ്പരെല്ലാം നൂറായിരിക്കും. അങ്ങനെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ഓട്ടോറിക്ഷയാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറയുന്നത്. ആളിച്ചിരി സ്ട്രഗിളൊക്കെ ചെയ്ത്, അതായത് പ്രളയത്തെയൊക്കെ അതി അതിജീവിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ഷീണമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാലും എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഇത് വൃത്തിയായിട്ട് മണിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം.
അങ്ങനെ മലയാളികളുടെ മനസ്സിൽ എന്നും മരിക്കാതെ നിലനിൽക്കുന്ന മണിച്ചേട്ടൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മണിച്ചേട്ടൻ്റെ വീടും അതോടൊപ്പം തന്നെ ആ സ്മാരകവും പാടിയുമൊക്കെ കണ്ട ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. manichettan സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കാണണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ വന്നത് chalakkudy ജംഗ്ഷനിൽ വന്നു. മരിയാസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനി തിരിച്ചുള്ള യാത്രയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ തന്നെ കാണുന്നതായിരിക്കും. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Jai Hind.